ഇതെന്താ സംഭവം? അപ്പോൾ അവിടുന്ന് അവിടെ ഞാനും നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. എങ്ങനെ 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 എങ്ങനെ?
അതതിന്റെ അടിയിൽ അത് ഗാന്ധം വരുമ്പോ.
ആ, ഇത് സംഭവം നല്ല അടിപൊളി സാധനമാണല്ലോ. നിങ്ങളെവിടെ കണ്ടിക്കണല്ലോ ഗൈസ്. അപ്പോൾ നമ്മളേ കുറേ ദിവസമായിട്ടോ വ്ളോഗിൽ വന്നിട്ട്, നോൽമ്പിന്റെ മുമ്പ് വ്ളോഗിൽ വന്നതാണ്. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാ പോകണമെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, തമിഴ് നിങ്ങൾ കണ്ടേക്കും. അപ്പം നമ്മളെ വീഡിയോ കണ്ടുപിടിക്കുക. പിന്നെ ആദ്യം തന്നെ പറയാനുള്ളത് ഒരു ലൈക്ക് കൊടുക്കുക. ആ സബ്സ്ക്രൈബ് ബട്ടണ് കറുപ്പാണെന്നുണ്ടെങ്കിൽ അയിമൊന്ന് നക്കി കൊടുക്കട്ടോ. അപ്പം അംബ്രോസ് കുട്ടിയൊക്കെ കയറി ഇരുന്നിക്കണ്. ഐ മുടിയൊക്കെ ഇങ്ങനെ ബാർന്നോട്ടിട്ട് ഓനിങ്ങനെ അല്ലേ ഓലെന്നോടത്ത് നൂനെടുത്തു. ഏ ഇജ്ജ അവിടെ ഉണ്ടോ? അപ്പം എന്നാലേ ഞങ്ങൾ പോവാ. പോലെന്നാ പോലെ. ഒരു ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ഒരു ടാറ്റ കൊടുത്താ. ആ, ഒരു ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക്. എന്നാ വീഡിയോയിൽ ടാറ്റ കൊടുത്താ. ആ അതാ എന്താണ് എന്താണ്? എന്നാ പോവാ, എന്നാ പോവാ. ആ ദിവസം എവിടുന്ന് ഉമ്മച്ചി എടുത്തു? എവിടെ ഉമ്മച്ചി? അപ്പം ഉമ്മച്ചിട്ട് ഒരു സാധനം വാങ്ങാൻ പോയതാണ് അല്ലേ? ഇങ്ങോട്ട് നോക്കാം. എന്താണ് എന്താണ് അവിടെ? എന്താ? ആ ടാറ്റ ടാറ്റ ടാറ്റ. എന്താണ്? ഉമ്മച്ചിനെ വിളിച്ച? ആ ഉമ്മച്ചിയെ വിളിച്ചാ, ഉമ്മച്ചിയെ വിളിച്ചാ, ഉമ്മാനെ വിളിച്ചാ. നൂനോ ഇപ്പം നമ്മളെവിടെ? അറിയില്ലേ? ഇതെവിടെ സ്ഥലം എന്നറിയില്ല. അപ്പം നമ്മൾ വണ്ടൂരാണടി. ഈ സ്ഥലം അറിയാം എനിക്ക്? ഏതാണ്? ടൗൺ സ്ക്വയറിന്റെ അവിടെ. ആ, ഇതാണ് ടൗൺ സ്ക്വയർ, ഇതാണ് ടൗൺ സ്ക്വയർ. ടൗൺ സ്ക്വയർക്കുള്ള ആളുകളാണ് വരുന്നതൊക്കെ. ഗൈസ്, നമ്മൾ അൻസിഫ് മൂനിക്കലിന്റെ വീട്ടിലപ്പോൾ എത്തിട്ടോ. ഇവിടെ അൻസിഫ് ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് മൂന്ന് പിരാന്തന്മാർ പുറത്തേക്ക് ഇറങ്ങി വന്നു. വേറൊരാൾ വരുന്നുണ്ട്. കുഞ്ഞോൾ താത്ത, എന്താ വർത്താനം? എവിടെ എന്റെ പുതിയ ആപ്പിളാ? ഫോൺ അടിച്ചിട്ട് എടുക്കണമില്ല.
എത്തടാ വണ്ടിയൊക്കെ ആക്സിഡന്റ് ആയിക്കണല്ലോടാ, അവിടെ മറിഞ്ഞ് കിടക്കാണല്ലോ അല്ലേ? എത്ത സ്വിച്ച് ഇട്ടമാതിരി ഇങ്ങനെ. എത്താൻ്റെ വർത്താനോ? ചോറ് കഴിച്ചിട്ടില്ല ഇജ്ജ്? എന്നിട്ട് തനിക്കൊരു ഉസാറില്ലാത്ത. അപ്പം നമുക്ക് കുഞ്ഞോള് വെള്ളം കൊണ്ടുണ്ട്. എന്താ പേര്? ഞങ്ങളെ അൻസിഫ് ഇല്ലാത്ത ടൈം നോക്കിക്കാണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ് അല്ലേ? അൻസിഫ് ഇല്ലാത്ത ടൈം നോക്കിക്കാണ്ട് പോകുന്നതാണ് അവര്. ഇതെന്താ സംഭവം? അപ്പോൾ അവിടുന്ന് അവിടെ ഞാനും നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. എങ്ങനെ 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 എങ്ങനെ?
അത് അതിന്റെ അടിയിൽ അത് കാണുന്ന വരുമ്പോ.
ആ, ഇത് സംഭവം നല്ല അടിപൊളി സാധനമാണല്ലോ. ഇത് എവിടുന്നാ കിട്ടിയത്? എവിടുന്നാ കിട്ടിയത്?
ആൾക്കറിയില്ല. അറിയില്ല.
അതാ ഒരു പല്ലോ നോക്കട്ടെ, പല്ലോ നോക്കട്ടെ. ഏത്? മഞ്ഞ മഞ്ഞ എൻ്റെ സ്വർണ്ണ പല്ലാണ്. ഇയാളെ ചങ്ങായി എൻ്റെ അപ്പച്ചിക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അത് ഇട്ടിട്ട് അല്ലാ, ജാള് തിരക്കിടില്ലല്ലോ. അപ്പോൾ ഞങ്ങളെ നമ്മളെ അൻസിഫിൻ്റെ പേരൻ്റെ മേലെത്തിക്കണം കേട്ടോ. ഈ ഇങ്ങോട്ട് നോക്കാണേ. ചാടിക്ക ചാടിക്ക ചാടിക്ക, കുഴപ്പമില്ല. ആ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പം അതിന് സ്വിച്ച് ഇടണ്ടേ? സ്വിച്ച് ഇടണ്ടേ? ആ ആ ആ ആ ആ ആ ആ ആ ആ ആയ് ഞാൻ ഇറങ്ങട്ടോ. എനിക്ക് പേടിയാവുണ്ട്, എനിക്ക് പേടിയാവുണ്ട്. ആ ചാടിക്ക ചാടിക്ക ചാടി. അല്ലാ, ഇതെന്താ പറയും പോലെ?
കൈ വെച്ചപ്പോ പൊട്ടിയത്.
ഇതെന്താണ്? അല്ലാ, ഇത് പൊട്ടിക്കണല്ലോ. ഇത് ഒരു ഇത് ഒട്ടിച്ചാൻ പറയും. നമ്മളെ അൻസിഫ് കാക്കുന്റെ കടക്കിലാണ് കേട്ടോ. നിങ്ങളവിടെ കിടക്കല്? ഇവിടെ ആരാ കിടക്കല്? ഇവിടെ ആരും കിടക്കല്ലേ? എന്നാ ഇവിടെ ഞങ്ങൾ വന്ന് കിടക്കട്ടെ ഇനി. ഇവിടെ ഞങ്ങൾ വന്ന് കിടക്കട്ടെ എന്നും. എന്താ സംഭവം? മൂനിക്കൽ ഫാമിലി, മൂനിക്കൽ ഫാമിലിൻ്റെ ഫോട്ടോസുകളാണല്ലേ ഇത്?
ഇതിൽ ഇജ്ജ കണ്ടോ? ഇതിൽ നിങ്ങളൊക്കെ ഉണ്ടോ ഈ ഫോട്ടോസിൽ? ഇതിലെവിടെ? ഇജ്ജെവിടെ?
ദാ ഞാനിത് ജബ്രുത് അബ്രുത്.
അപ്പോൾ നമ്മൾ അൻസിഫ് മൂനിക്കലിന്റെ വീടിന്റെ ടെറസിന്റെ മുകളിലാണ് അല്ലേ? അല്ലേ അല്ലേ? ആ നിങ്ങളെവിടെ കണ്ടിക്കണല്ലോ? ടാറ്റ. ആ ഗൈസ്, അൻസിഫിന്റെ പെരയിൽ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ അൻസിഫില്ല. അൻസിഫ് എറണാകുളത്തേക്ക് മിന്നിയിട്ടുണ്ട്. അങ്ങനെയല്ലടാ? ആ ഇവിടെ ഒരാൾ നടത്തം പഠിക്കുന്നുണ്ട്.
മോളുവിന്റെ കുട്ടികളൊക്കെ ഉണ്ട്.
കുട്ടി ഒറ്റക്ക് നടന്നാ, ഒറ്റക്ക് നടന്നാ. ആ ആ ആ ആ ആ നൂന് ചാടി. ആ ഓന അവിടെ നിന്ന് വെച്ചോക്കാം, ഓന അതിൽ വെച്ചോക്കാം, അതിൽ വെച്ചോക്കാം. ആ ആ ഐ. ഞാനറിഞ്ഞല്ലേ. അപ്പോൾ കുഞ്ഞോള് ചായയൊക്കെ സെറ്റായിക്കണ്. ഞങ്ങളടി ഞങ്ങൾ മന്തിയൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. ഇജ്ജ് ചായക്ക് അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ ഇപ്പോൾ വന്നപ്പോൾ അവിടെ ചെന്നാൽ മന്തിയൊക്കെ കൊണ്ടുവരാൻ അൻസിഫ്. എന്നാ ഇരിക്കും, വേം പേര്. സംഗതി ഇപ്പോൾ എന്താ വെച്ചാൽ ഇല്ലതുകൊണ്ട് തൃപ്തിപ്പെട്ട് പോവുക നമ്മൾ. വേം പേര്. ഇതെത്താ കുഞ്ഞോളെ, ഇത് പാനിപൂരിയോ? ഇങ്ങോട്ടാ എന്നതിലൊന്നുമില്ലേനു, പാനിപൂരിയാണ് ഇത്. ആ നിങ്ങളെ മാതിരി തന്നെ. ആ ദിവസേ മാം തിന്നുണ്ടോ? വേഗം കുടിച്ച്, വേഗം കുടിച്ച്. പിന്നെ ഈ ചായ കുടിച്ച് ഞാനേ ഇത് ഇപ്പോൾ എടുക്കല്ലിട്ടോ, നിങ്ങൾ വീഡിയോ കഴിഞ്ഞിട്ട് എടുത്ത് നമുക്കിത് ഫുള്ള് തിന്നാണ്ട് പോകാം. ആ വീഡിയോ നിർത്തുമ്പോൾ ഇത് ഇതേമാതിരി വേണം.
കുഞ്ഞോളെ എങ്ങനെയുണ്ടടി? അൻസിഫിന്റെ വീട് എങ്ങനെയുണ്ട്? ഏ, അന്സിഫിന്റ കുഞ്ഞോളോ? ഏ? ഇജ്ജ് എവിടുക്കാ ഏറ്റവും അതാ ഓളെടുത്തച്ചോളേ. ഏയ് ഏയ്, കുടിയുന്ന ഒരു സാധനം എടുത്തൊക്കെ ഓള് ഇതുണ്ടാവില്ല ഇവിടുന്ന് ഇങ്ങനെ. ആദൂസേ, എന്താ പരിപാടി? JCB വിടുക? അപ്പം അൻസിഫിന്റെ വീട്ടിലത്തെ കിണർ. നെറ്റ് ഉസാറാണല്ലോ. എങ്ങനെ പോവല്ലേ? പോവാ പോവാ. ആ ദിവസം കാറിൽ പോവാ, കാറിൽ പോവാ. ആ ആ ഗ ഗ സംഭവേ മസാജിന്റെ സംഗതിയാണ് കേട്ടോ അത്. നല്ല സുഖം. അപ്പൊ ആർക്കെങ്കിലും മസാജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അൻസിഫിന്റെ വീട്ടിലേക്ക് വരിക അല്ലേ? ഏ, അത് നല്ല സുഖമുണ്ട്. നിങ്ങൾ മസാജ് ഇടലുണ്ടോ? ഏ, ഇമ്മ നിൽക്കാൻ പറ്റുമോ? നല്ല രസം. എന്താണ് പരിപാടി? എന്താ നിങ്ങളെ പരിപാടി? ഇതെത്താണ് ആ ജീപ്പിൽ പോവുക. ഏയ് കാക്കു എന്തിനുണ്ടാ? ഏ, പോലെ നൂനു എന്നാ എന്നാ പോവല്ലേ? കുഞ്ഞോള് കോട്ടായി വീട്ടിൽ തുടങ്ങിക്കണ, നോക്ക് ഉറങ്ങണം തോന്നുന്നു. പോവുക പോവുക. ഏ, ആ സുക്കുന്റെ മാതിരിയാ. ആ പോട്ടെ പോട്ടെ. അതിന് ഇത് വേണം, ബാറ്ററി വേണ്ടീനു.
രണ്ട് കാക്കളും ഒരു ചെറിയ കാക്ക.
ആ അതാ കുത്തിയാലോ കുത്തിയാലോ, ആക്സിഡന്റ് ആയോ? എത്തങ്ങൾ ഡാൻസ് കളിച്ചാലോ പരിപാടിയാ?
കുഞ്ഞോളെ ഞങ്ങൾ പോയിട്ടോ എന്നാൽ. എന്തിന് നിൽക്കണില്ല? ഞങ്ങൾ പോകാൻ ഇറങ്ങിട്ടോ, ചോറിന് നിൽക്കണില്ല. ഇത്രയും നേരം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേനല്ല. അപ്പോഴൊന്നും ഇജ്ജ് പറയാതെ ഇപ്പം ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോഴാണല്ലേ ഈ ചോറിന് നിൽക്കണില്ല. വേണമെങ്കിൽ ഞങ്ങൾ നിൽക്കട്ടോ ചോറിന്. ഓർഡർ ചെയ്യാനൊന്നും പറ്റില്ല, ഇവിടെ ഉണ്ടാക്കണം. ഓർഡർ ചെയ്താൽ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ ഹോട്ടൽ ഭക്ഷണം കഴിക്കാറില്ല അല്ലേ ആ ദിവസേ? ഏനെ നമുക്കൊരു ദിവസം അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കിങ്ങാണ്ട് തിന്നണം എന്തായാലും. പോലെ എന്നാ പോയി. അപ്പം എന്നാ അങ്ങനെ അല്ലേ ജിബ്രു ഗുബ്രുകളെ കൊടുത്ത് മാറ്റോ. അപ്പം എന്നാ ഓക്കെ കേട്ടോ. എന്നാ ഏത്?